സൗദി അറേബ്യയിലേക്ക് ഉടനടി ആവശ്യമുണ്ട്. നൂറ്റി ഇരുപത് പേർക്കോളമുള്ള വേക്കൻസി ഉണ്ട്. നല്ല സാലറി ഉള്ള കുറച്ച് ജോലികളായിരുന്നു. ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം റിയാലോളം ശമ്പളം കിട്ടുന്ന വെൽഡർമാരൊക്കെ ഉൾപ്പെടുന്ന. ഹലോ ഗായ്സ്, ഗുഡ് മോർണിംഗ്, ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. നല്ല അടിപൊളി കാലാവസ്ഥയാണ്. നല്ല തണുപ്പും അതുപോലെ തന്നെ ഒരു ഇളം വെയിലൊക്കെ ആയിട്ട് നല്ല വെള്ളിയാഴ്ച നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലൈമറ്റിൽ ഇരുന്നുകൊണ്ട് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലുള്ള തൊഴിലവസരങ്ങളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ചില ഏജൻസികൾ അല്ലെങ്കിൽ ട്രാവൽസുകളുടെ കുറിച്ചിട്ടുമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഈ നമ്മുടെ ഈ വീഡിയോ കാണുന്നത് ആദ്യമായിട്ട് വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഒപ്പം ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഈ വീഡിയോയ്ക്ക് ശേഷം കമൻറ്റായി ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഗൈസ്, ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ ഒരു പോസ്റ്റർ ലഭിക്കുകയുണ്ടായി. സൗദി അറേബ്യയിലേക്ക് ഉടനടി ആവശ്യമുണ്ട്, നൂറ്റി ഇരുപത് പേർക്കോളമുള്ള വേക്കൻസി ഉണ്ട്, നല്ല സാലറി ഉള്ള കുറച്ച് ജോലികളായിരുന്നു. ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം റിയാലോളം ശമ്പളം കിട്ടുന്ന വെൽഡർമാരൊക്കെ ഉൾപ്പെടുന്ന അങ്ങനെ കുറച്ച് ജോലി വേക്കൻസികൾ, ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് പേർക്കുള്ള ജോലി വേക്കൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ അവരുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ interview ഡേറ്റ് മറ്റുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് ഞാൻ അവരെ വിളിച്ചിരുന്നു. അവരെ വിളിച്ചതിന് ശേഷം ഞാൻ അവരോട് ആവശ്യപ്പെട്ടു, എന്താ പ്രത്യേകിച്ച് വേറെ വിഷയങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞാനിതൊന്ന് വീഡിയോ ചെയ്തോട്ടെ, നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന തരത്തിൽ ഞാൻ പബ്ലിക്കായിട്ടൊന്നും കൊടുക്കില്ല, വേണ്ടവർക്ക് ഞാനത് നമ്മുടെ പേഴ്സണലി നമ്പർ വഴി ഞാൻ കൊടുക്കാം, അതല്ലാതെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ കൊടുക്കില്ല എന്ന്. അപ്പോൾ അതിന് അവർ പറഞ്ഞ മറുപടി, അവരതിന് തയ്യാറല്ല, ഞങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജയിലിൽ കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്താ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങളെല്ലാവർക്കും അറിയാം, ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത്തി നാലില് വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലാണ് എന്നുള്ളത് രണ്ട് ദിവസം മുന്നെയാണ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ ഒരു വേൾഡ് കപ്പ് നടക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ ഈ സൗദി അറേബ്യയിലേക്ക് ഒഴുകിയെത്തുന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. അപ്പോൾ ഇവിടെ അതിനനുസരിച്ചിട്ടുള്ള ഒരുപാട് തയ്യാറെടുപ്പുകൾ ഈ രാജ്യം ഇപ്പോൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് സ്റ്റേഡിയങ്ങളുടെ പണി നടക്കുന്നുണ്ട്, അതുപോലെ റോഡ് പണികൾ നടക്കുന്നുണ്ട്, പിന്നെ ടൂറിസത്തിന് ടൂറിസത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് പേർക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു അവസരമാണ് ഇപ്പോൾ സൗദി അറേബ്യയിലേക്ക് വരാൻ പോകുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ ഒരു tourisem എന്നുള്ളൊരു മേഖല എടുക്കുകയാണെങ്കിൽ തന്നെ റോഡ്, അതുപോലെ തന്നെ ഹോട്ടലുകൾ, അതുപോലെ cook, അതുപോലെ തന്നെ പലതരത്തിലുള്ള വെയിറ്റർമാർ, അതുപോലെ നഴ്സുകളായിട്ടുള്ള ആശുപത്രികളിലേക്കുള്ള വേക്കൻസികൾ, കാരണം വിദേശികളൊക്കെ വരുമ്പോൾ അത്രയും ഇതിലുണ്ടാവും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഒരു ഫുട്ബോൾ വേൾഡ് കപ്പ് ഒരു ടൂർണമെൻറ്റ് നടക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം പുതിയ പുതിയ സ്റ്റേഡിയങ്ങൾ ഒരുപാട് നടത്താൻ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഈ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുമ്പോൾ അവിടേക്കുള്ള വർക്കേഴ്സ്, അതുപോലെ തന്നെ കൂടുതലും വരാൻ പോകുന്ന ഡ്രൈവർമാർക്കുള്ള വേക്കൻസിയാണ് എല്ലാ തരത്തിലും. അതായത് ഇപ്പോൾ സാധാരണ നമ്മുടെ ഡ്രൈവർമാർ, ജെ സി ബി ഓടിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ക്രെയിൻ ഓപ്പറേറ്റർ ചെയ്യുന്നവർ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ജോലി സാധ്യതകളാണ് ഇവിടേക്ക് വരാൻ പോകുന്നത്. നമുക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും തൊഴിലവസരങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പതിനായിരക്കണക്കിന് തൊഴിലവസരം വരാൻ പോകുന്നത് എല്ലാ ട്രാവൽസുകൾ അല്ലെങ്കിൽ എല്ലാ ഏജൻസികളും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു ഏജൻസിയുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ അവരോട് സംസാരിച്ചതിന് ശേഷം ഞാൻ അവരുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് നന്മകളുള്ള ആളുകളും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. പക്ഷേ ഭൂരി എന്താ പറയുക, ഒരുപാട് പേര് വെറും പണത്തിന് വേണ്ടി മാത്രം, മറ്റുള്ളവർക്കൊരു നന്മയും ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശമില്ലാതെ വെറും ബിസിനസ്സായി മാത്രം കാണുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. കാരണം എന്താ പറയുക, കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് താഴെ ഒരു ജോലി എങ്ങനെയെങ്കിലും എൻ്റെ മകനൊന്ന് ശരിയാക്കി കൊടുക്കുമെന്ന് ചോദിച്ചിട്ടൊരു ഉമ്മ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ മകളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛനില്ലാത്ത കുട്ടിയാണ്, ആ മകളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആകെ കഷ്ടപ്പാടിലാണ്, ഇതാണ് സ്ഥിതി എന്ന് പറഞ്ഞ് പബ്ലിക്കായിട്ടൊരു കമൻറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ അവരുടെ സ്ഥിതി എന്തായിരിക്കും? അപ്പോൾ അങ്ങനെ പാവപ്പെട്ട ആളുകൾക്ക് നമുക്ക് നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യണം എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ എനിക്ക് youtube വഴിയോ സോഷ്യൽ മീഡിയ വഴിയോ പത്ത് രൂപ ഉണ്ടാക്കണമെന്ന് ഒരു ആവശ്യമില്ല. കാരണം ഞാൻ സ്വപ്നം കണ്ടതിലും വലിയൊരു ശമ്പളത്തിനാണ് ഞാനിപ്പോൾ ഓൾറെഡി ജോലി ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം ഞാനൊരു ഹൈപ്പർ മാർക്കറ്റിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാനൊക്കെ പ്രതീക്ഷിച്ചാലും കൂടുതൽ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയ വഴി എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ പത്ത് പേർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ youtube ഒക്കെ നമ്മുടെ ഒരു പാഷനും കൂടിയാണ്, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വരുന്ന തൊഴിലവസരങ്ങളൊക്കെ ഇതുപോലുള്ള പണത്തിനു വേണ്ടിയിട്ട് മാത്രം ചിന്തിക്കുന്ന ആളുകളുടെ കയ്യിലേക്കൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട ചെറുപ്പക്കാരൊക്കെ എങ്ങനെ ഒരു നല്ലൊരു തൊഴിൽ നേടാൻ പറ്റും എന്നുള്ളതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ദുബായിലേക്കും അതുപോലെ ഖത്തറിലേക്കും മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ജോലി തേടിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സൗദി അറേബ്യയിലേക്കും കൂടെ ഒന്ന് എത്തി നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് ജോലി സാധ്യതകൾ ഇപ്പോൾ ഇവിടെ വരാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങോട്ട് കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. നല്ല സാലറി ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം സൗദി പഴയ പോലെയല്ല, എല്ലാ ജോലികൾക്കും നല്ല രീതിയിൽ നല്ല ശമ്പളങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പുതിയ പുതിയ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ജോലി സാധ്യതകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും സൗദി അറേബ്യയിലേക്കൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്കുള്ള ജോലി സൗദി അറേബ്യയിൽ റെഡി ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നല്ല നല്ല ഏജൻസികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തതിന് ശേഷം അവരുടെ നമ്പർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അനുവാദത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ചാനലിലൂടെ തന്നെ ഒരുപാട് തൊഴിലവസരങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും സൈനിങ് ഓഫ് ദാസൻ.